നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. തമിഴ് നടനും ഗായകനുമായ പ്രേംജി അമരൻ വിവാഹിതനായി. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലാണ് വിവാഹിതനായത്. ഇന്ദുവാണ് പ്രേംജിയുടെ വധു. പ്രേംജിയുടെ വിവാഹ ചിത്രങ്ങൾ ഓൺലൈനിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പ്രേംജിയുടെ സഹോദരനും സംവിധായകനുമായ വെങ്കട് പ്രഭു നവദമ്പതികളുടെ ചിത്രങ്ങൾ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനായ പ്രേംജിയും ഇന്ദുവും തമ്മിൽ വർഷങ്ങളായി ലിവിങ് ടുഗദർ ആണെന്നും ഒടുവിൽ ഇരുവരും കുടുംബത്തിന്റെ സാന്നിധ്യത്തിൽ വിവാഹിതരാകുകയായിരുന്നു എന്നുമാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. തമിഴിലെ പ്രമുഖ സംവിധായകനും ഗാനരചയിതാവുമായ ഗംഗൈ അമരന്റെ മകനാണ് പ്രേംജി. ഇദ്ദേഹം ബാച്ചിലറായി തുടരുന്നത് തമിഴ് സിനിമാ രംഗത്ത് ഏറെ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് താൻ ഈ വർഷം വിവാഹം കഴിക്കുമെന്ന് പ്രേംജി സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിരുന്നു. സഹോദരൻ വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന വിജയ് നായകനാകുന്ന the God's സിനിമയാണ് ഇപ്പോൾ പ്രേംജി അഭിനയിച്ചു വരുന്നത്. ഗായകനും സംഗീത സംവിധായകനുമായ പ്രേംജി പത്തോളം ചിത്രങ്ങൾക്ക് സംഗീതവും നൽകിയിട്ടുണ്ട്.